Hello friends, welcome back to my channel. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ രാവിലത്തെ ഒരു അംഗം എന്ന് പറയുന്നത്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സീനാണ് കേട്ടോ. ഇത് നീരും കരച്ചിലും കുറുമ്പും വാശിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു ദിവസം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു day in my life എടുക്കാമെന്ന് കേട്ടോ. ഞാൻ കയറുന്നതിന് മുന്നേ അതെ കുഞ്ഞിപ്പെണ്ണ് കയറി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ദീദീനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട്. അവൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, കളിയൊക്കെ കഴിഞ്ഞിട്ട് അതേ രാത്രിയാകുമ്പോൾ കുളിച്ചൊരു മാക്സിയൊക്കെ ഇട്ടിട്ട് നെതാപ്പി നല്ല ഉറക്കമാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ദേ അവളെ എണീപ്പിക്കാണ്ട് പിന്നെ ഒരു രക്ഷയില്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എന്താ നെതാടെ കാക്കയുടെ സ്പേസാണ് കേട്ടോ താഴത്ത്. അപ്പോൾ പിന്നെ അതൊക്കെ അങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ അങ്ങനെ മേളിൽ കയറൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നെതാനെ വിളിച്ചിട്ട് എണീക്കാണ്ടായപ്പോൾ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി മേളിലേക്ക് അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഞാൻ സത്യം പറഞ്ഞിട്ടെങ്കിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ ഇറങ്ങിയത്. പിന്നെ പെട്ടെന്ന് എനിക്കൊരു തോന്നൽ തോന്നി വീഡിയോ എടുക്കാം എന്ന്. അപ്പോൾ രാവിലത്തെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പത്തേനും അതിലൊന്നും അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് എനിക്ക് പെട്ടെന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തോന്നിയത്. ദേ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ നല്ല പണിയിലാണ് കേട്ടോ, അടിച്ചു വാരിക്ക് എന്നെ സഹായിക്കുകയാണ്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ഒരു full day in my life എടുക്കാം എന്ന് വിചാരിച്ച് തന്നെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ നിർത്തിട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അങ്ങനെ ദാ വൈകുന്നേരമാണ് കേട്ടോ. ആ ദിവസം തന്നെ വൈകുന്നേരം ഞാനും തസ്ലിം പിള്ളേരൊക്കെ കൂടിയിട്ട് സയൻസ് പാർക്കിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കി കേട്ടോ. പെട്ടെന്നൊരു പ്ലാനിങ് ആയിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ അവിടെ പോയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളങ്ങനെ ലാസ്റ്റ് പറഞ്ഞു നമുക്കന്ന് പിള്ളേരായിട്ട് സയൻസ് പാർക്കിൽ പോകാമെന്ന്. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഞാനപ്പോൾ അവിടെ നിന്ന് മൂന്ന് മണിയായപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോയി കുറച്ച് നേരം നെതാനെ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ കിടത്തി ഉറക്കി. നെത ഉറക്കത്തിൻ്റെ ഒരു ഹാലിൽ നിൽക്കാനിട്ട, പക്ഷെ കുഴപ്പമൊന്നുമില്ല, അമ്മ പുറത്ത് പോവാണല്ലോ. അങ്ങനെ ദേ അവൾ നേരത്തെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീപ്പിച്ച് കുറുക്കൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു കേട്ടോ. അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ടായിട്ട് അഞ്ച് മണിക്ക് പോവാമെന്ന് പറഞ്ഞ് പിന്നെ ആസ് യൂഷ്വൽ ഞങ്ങൾ ഭയങ്കര പഞ്ച്വാലിറ്റി ഉള്ള ആൾക്കാരായതുകൊണ്ടിട്ട് അഞ്ചര ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരുപാട് ലേറ്റ് ആയില്ലല്ലോ. അപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയിട്ട് നമ്മളെല്ലാവരായിട്ട് ഇരുത്തി ഓടിക്കാനായിട്ട്. അപ്പോൾ പകുതി പേരും വീടിൻ്റെ കുറച്ച് നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഓടിച്ചു. പിന്നെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ കണ്ടില്ലേ ഭയങ്കര കരച്ചിലിട്ടോ. അത് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം, എൻ്റെ മടിയിലിരിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളിതാ വഞ്ചി തുഴയണ പോലെ അവൾ പയ്യെ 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 പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ബെല്ലും ബ്രേക്കില്ലാത്ത കാരണം ഞാൻ ഭയങ്കര ഓവർ സ്പീഡായിരിക്കേ. പിന്നെ ഞാൻ പറഞ്ഞു പയ്യെ പോയാൽ മതി, ഞാൻ വീഡിയോ ഒക്കെ എടുക്കും, നീ അതിലേക്കൊന്ന് നോക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. കാരണം ഇത്രയും പേര് പിള്ളേരും കൂടി ഉള്ളതുകൊണ്ടാട്ടോ. ഞാനും അവളാണെങ്കിലും നമുക്ക് പേടിക്കേണ്ട, പിള്ളേരും കൂടി ഉള്ളതുകൊണ്ടിട്ട് അവൾക്ക് ചെറിയൊരു കോൺഫിഡൻസ് കുറവ് കേട്ടോ.
പിന്നെ ഞാനങ്ങോട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് അവളത് ഓടിച്ച് നമ്മൾ സ്ഥലം എത്താറായിട്ടുണ്ട്. കുറേ ആയിട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മിക്ക സൺഡേ നിദാനം ഞാൻ പാർക്കിൽ കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഈ പാർക്കിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ ഇക്കാക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഇക്കാക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല, കാരണം പിള്ളേരുടെ സന്തോഷത്തിനാണല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ എനിക്ക് എവിടെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അതേ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടൊരു സാധനമാണ് കേട്ടോ ഇത്. ആനിൽ ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ സംഭവം കഴിച്ചിട്ടില്ല.
എടി ഞാൻ അവിടെ
ഞാനെല്ലാം തൊട്ടൊക്കെ നോക്കി, പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല കേട്ടോ. പച്ചയാണ്, എല്ലാം നമ്മുടെ കയ്യെത്താൻ ദൂരത്തുണ്ട് കേട്ടോ. അങ്ങനെ അതേ അവൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളത് അകത്ത് കയറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് പെണ്ണുങ്ങളാണ് കേട്ടോ, ഒരാണ് പോലും ഇല്ലാതെ ഞങ്ങൾ അഞ്ച് കുഞ്ഞിപ്പെണ്ണിനെയും കൂടിയിട്ട് ഞങ്ങൾ അഞ്ച് പെണ്ണുങ്ങളാണ് കേട്ടോ. അവളുള്ളതുകൊണ്ട് തന്നെ മാക്സിമം കുറേ വീഡിയോസൊക്കെ എനിക്ക് എടുത്ത് തന്നിട്ടോ. എടുത്ത് തരാൻ പറയണ്ട, അവളല്ലാണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് തന്നോളൂ കേട്ടോ. അത് കാരണം എനിക്കൊന്നും അറിയേണ്ട വന്നില്ലേ. പിന്നെ എനിക്കൊരു കുഞ്ഞിപ്പെണ്ണ് വലിയ പണിയായിട്ടോ തന്നിക്കണം, ഒരാളുടെ അടുത്തും പോണില്ല കേട്ടോ. ഇങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അവളുടെ അടുത്തൊക്കെ എപ്പോഴും കാണുന്നുണ്ട് പോണതാണ്. പക്ഷേ പെട്ടെന്ന് വണ്ടി ഓടിച്ച് കയറിയപ്പോൾ പെണ്ണിന് ടെൻഷനായി. പിന്നെ ഇനി ഞാൻ എവിടെയെങ്കിലും പോയാലോന്ന് ഓർത്തിട്ട് പെണ്ണ് പിന്നെ പോണില്ല കേട്ടോ. പിന്നെ അതേ മിറർ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കറിയാലോ, ഒരേ പട്ടിഷോ കാണിക്കലാണല്ലോ നമ്മുടെ പണി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കയറാണ് കേട്ടോ. പയ്യെ പയ്യെ ഓരോന്നൊക്കെ നോക്കി വായൊക്കെ നോക്കി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ആയത് കൊണ്ടിട്ട് ഒരുപാട് ആൾക്കാരും തിരക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് എന്ത് തോന്നിയാസം കാണിക്കാമായിരുന്നു. എന്നാലും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞായറാഴ്ചയൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, അങ്ങനത്തെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ ഒരു ഡക്കിലും സ്ലൈഡറിലും അവിടെ ഇവിടെയൊക്കെ കയറ്റാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. കുഞ്ഞിപ്പെണ്ണ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കൈ വിടാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ, എങ്ങാനും വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞിപ്പെണ്ണാൻ ഇരിക്കാനും ആയിട്ടില്ലല്ലോ. അങ്ങനെ വേറൊരു കുഞ്ഞു കുട്ടിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ടിട്ട് പയ്യെ പയ്യെ കറക്കാണ് കേട്ടോ. നേതാപ്പിയാണെങ്കിൽ സ്പീഡിന് ഇറക്കും സ്പീഡിന് ഇറക്കുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിള്ളേർ ഞങ്ങളൊരു വഴിക്ക് വിട്ടിട്ട് ഞങ്ങൾ പിന്നെ അതേ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കാരണം നമുക്ക് വേണമല്ലോ ചെറിയ എൻജോയ്മെൻ്റ് ഒക്കെ. പിള്ളേരായെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ലല്ലോ. ഇപ്പോഴും നമ്മൾ ആ കുഞ്ഞു പ്രായത്തിൽ തന്നെയാണല്ലോ നമ്മുടെ മനസ്സ്, ശരീരം മാത്രമല്ലേ വളർന്നിട്ടുള്ളൂ. അപ്പം ഞങ്ങളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഊഞ്ഞാലാടാണ്. പിള്ളേർ ഊഞ്ഞാലിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ അവരെ മാറ്റിയിട്ട് ഞങ്ങളിരുന്ന് ആടലൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ദേ കിടക്കുന്ന മരത്തിൽ നിറച്ച് ചാമ്പക്ക. പിന്നെ നമ്മുടെ സ്ഥിരം പണി മരത്തിൽ കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ആൾക്കാരുള്ളതുകൊണ്ട് കയറാൻ പറ്റിയില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഒരാളുടെ അടുത്ത് പോകുന്നില്ല കേട്ടോ. നിറച്ച് ചാമ്പക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. കൈ എത്ര സ്ഥലത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കക്കായിരുന്നു. നമ്മൾ പറിച്ച് വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അവിടെ ആൾക്കാരൊക്കെ പറിച്ചിട്ടൊക്കെ കമ്പും കോലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇട്ട് തട്ടി പറിക്കാണ് കേട്ടോ. അവൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഒന്നും കിട്ടൂലല്ലോ. നേത വേഗം വേഗം എല്ലാം ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. നേത ഇതൊന്നും കഴിക്കൂല, കാണാൻ ഷോ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ കുറേ കഷ്ടപ്പെട്ട് കുറേയും കിട്ടിയിട്ടോ, കുറേ ചാമ്പക്ക കിട്ടി. പിന്നെ എല്ലാം കക്കായിരുന്നു കേട്ടോ. ഈ മരത്തിൽ നിന്ന് പറിച്ചത് ഭയങ്കര മധുരം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞങ്ങൾ നടന്ന് നടന്ന് പോയപ്പോഴാണ് കുറേ മരത്തിൽ നിറയെ കുറേ മരം ചാമ്പക്കയുടെ മരങ്ങളുണ്ടായിരുന്നു. ആ മരം നിറച്ച് ചാമ്പക്കകൾ കേട്ടോ. കയ്യെത്തി പറിക്കാൻ പോലെ നമുക്ക് പാകത്തിന് കിട്ടുകയെ.
ഞങ്ങൾ പറിക്കാൻ കണ്ടിട്ട് വേറെ കുറേ ആൾക്കാരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടത് ഒരുപാട് ചാടുന്നുണ്ട്, ഒരുപാട് കക്കാണ് കേട്ടോ. പിന്നെ കുറേ ഞങ്ങൾ പറിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നില്ല, നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പാർക്കിൽ പോയിട്ട് കൂടുതൽ ഇത് പറിക്കലും തീറ്റ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ പണി. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ടിട്ടാണ് കേട്ടോ നമുക്ക് ഈ വീഡിയോ ഒക്കെ കിട്ടിയത്. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ ഇന്നലെ പോയിട്ട്. പെട്ടെന്നുള്ളൊരു പോക്കാണ്. നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് പോകുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോക്ക് ഭയങ്കര ബോറിങ് ആയിരിക്കും. പക്ഷെ ഇത് പെട്ടെന്നുള്ളൊരു പ്ലാനിങ് ആയത് കൊണ്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കുറേ നമ്മൾ ഡിസ്കസ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ചിലപ്പോൾ ആ ട്രിപ്പ് നടക്കില്ല, പോക്ക് നടക്കില്ല. അടുത്താണെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ പോകുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ പെട്ടെന്ന് പോയതാണ് കേട്ടോ. ഞാൻ ഇക്കാക്കില്ലാണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്കാക്കനെ വിളിച്ച് ഞാൻ വീട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ ഇക്കാക്ക നേരത്തെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നടന്ന്, മെയിനായിട്ട് നമ്മൾ ഇവിടെ പോകണ എന്തിനാണ്, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെയാണ് കേട്ടോ. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ എടുത്തപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആകെ രണ്ട് ഫോണുണ്ട്, ഞങ്ങൾ ഇത്രയും പേരുണ്ട്, ഞങ്ങൾക്ക് പല രീതിയിൽ പല സൈസുള്ള ഫോട്ടോയും വീഡിയോസും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് കുറേ നേരം നടന്നത് ഇരുട്ടായിട്ടോ. അപ്പം നല്ലൊരു മഴക്കാറ് വന്നേ. അപ്പിക്കാക്കനെ വിളിച്ചത് നല്ല മഴക്കാറ് വന്നിട്ട് വേഗം പോരിട്ടാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം തന്നെ പിന്നെ പേടിച്ചിട്ട് ഞങ്ങൾ, കാരണം ഇരുട്ടായിട്ടുണ്ടെങ്കിൽ ആ പിശാചിന് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല എന്നല്ല പിള്ളേരുള്ളതുകൊണ്ടിട്ട് പേടി.
ഒന്ന് പോയിക്കേ, ഇതാ കടേന്ന് വെള്ളം മേടിക്കാം.
അപ്പം ഞാൻ ഓടിക്കാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ എന്തായാലും പാർക്കിൽ വന്ന മസ്റ്റായിട്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കണമല്ലോ. ഞാൻ എനിക്ക് വേണമെന്ന് കുറേ പറഞ്ഞതാണ് കേട്ടോ. കാരണം എനിക്ക് കഴിക്കാനുള്ളൊരു ഇതുണ്ടായില്ല, കുറേ വെള്ളം കുടിച്ചിട്ട് വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ടാറ്റാ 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 പൊക്കിട്ടി പാറ്റാ.
അവിടുന്ന് ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് വന്ന് വീട്ടിലെത്തിയപ്പോഴാണ് ഉമ്മച്ചി വിളിക്കുന്നത്, ഇവിടെ വരെ വാ, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേഗം എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മച്ചെടുത്താൽ ഉമ്മച്ചി കുടിക്കാനൊന്നും എടുക്കണ്ട, കാരണം എൻ്റെ വയറ് ഫുള്ളായിട്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ടോ. അപ്പത്തേനും ഇവിടുന്ന് ഒരാൾ ഉമ്മ എനിക്ക് എന്തെങ്കിലും വേണം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക. അപ്പത്തേനും ഉമ്മച്ചി അവക്കാടെ ഷേക്ക് അടിച്ച് പൊട്ടറ്റൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ ലഗേജൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടോ. അവിടെ നിന്ന് ഞാൻ റോട്ടിലേക്ക് ചാടി ഇറങ്ങി. തസ്ലി അവിടെ തിപ്പുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങനെ എന്തോ ഒരു പരിപാടിയുടെ പ്രാക്ടീസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.